ഹലോ, എല്ലാവർക്കും faihasworld-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കൃഷി വീഡിയോ അല്ല കേട്ടോ, പക്ഷേ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് രണ്ട് സെൻറ്റ് താഴെ മാത്രമേ സ്ഥലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് എനിക്ക് വീടാണ്. അപ്പോൾ ഞാൻ കൃഷി എനിക്ക് മുറ്റമില്ല ഒട്ടും. അപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത് ടെറസിലാണ്. ചെടികൾ നടുന്ന മണ്ണ് പോലും ഞാൻ കാശ് കൊടുത്താണ് മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളങ്ങളൊന്നും അധികം വാങ്ങാറില്ല. കാരണം ഇവിടെ വളത്തിനൊക്കെ ഭയങ്കര വിലയാണ്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് ഞാൻ വളം ഉണ്ടാക്കുന്നതും എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്നതും. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിൽ വളങ്ങൾ വളരെ വിലക്കുറവുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വേണം അവിടെ എത്താനായിട്ട്. അപ്പോൾ ഞാനും എൻ്റെ ഇക്കായും കൂടി അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഇത് കണ്ടെയ്നർ റോഡാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് സ്ട്രൈറ്റ് പോയാൽ മതി. അപ്പോൾ സിറ്റിയിൽ നിന്നും ഈ റോഡിലോട്ട് എത്തിയാൽ പിന്നെ നമുക്ക് അധികം ആളും ബഹളവും തിരക്കുമില്ലാതെ പെട്ടെന്ന് തന്നെ അവിടെ എത്താൻ സാധിക്കും. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ ഇതാണ് സ്ഥലം. ഇത് ഏതൻ ഓർഗാനിക്. അപ്പോൾ ഇവിടുത്തെ വളങ്ങളും വിലകളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിലെ ബോർഡിൽ തന്നെ ഇവിടുത്തെ വളങ്ങളും അതിൻ്റെ വിലകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊറിയർ സംവിധാനം എല്ലാം ഉണ്ട് കേട്ടോ. അകത്തോട്ട് കയറുമ്പോൾ തന്നെ ചാക്ക് കണക്കിന് വളങ്ങൾ ഇരിപ്പുണ്ട്. പിന്നെ എയർപോർട്ടുകളുമുണ്ട്. നൂറ് രൂപ മുതൽ ഇവിടെ എയർപോർട്ടുകൾ ലഭിക്കും. കൊറിയറിന് വേണ്ടി പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇതേ ചകിരി ചകിരി ചോറിൻ്റെ കട്ടകളുണ്ട്. പിന്നെ എച്ച് ഡി പി ഗ്രോ ബാഗുകളുണ്ട്. ഇത് അമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഇവിടെ ലഭിക്കും. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ റീറ്റെയിലായിട്ടുള്ള വളങ്ങളാണ് പാക്ക് ചെയ്ത് വച്ചിരിക്കുന്നത്. ഒരു കിലോ മുതൽ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതുപോലെ വാങ്ങാം. പിന്നെ നമുക്ക് പോട്ടിംഗ് മിക്സിൽ മിക്സ് ചെയ്യുന്നതിനുള്ള ഉമിയും ഇവിടെ ലഭിക്കും. കണ്ടോ, ഈ കാണുന്നത് മുഴുവൻ ഉമിയാണ്. അപ്പോൾ നമുക്ക് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി ഹോൾസെയിൽ റേറ്റ് പത്ത് രൂപ മുതലാണ്. റീറ്റെയിലാണെങ്കിൽ ഒരു രൂപ കൂടും, പതിനൊന്ന് രൂപയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലിസ്റ്റാണ് ഇവിടെ ഉള്ള വളങ്ങളുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്.
പിന്നെ ഇവിടെ എല്ലാ വളങ്ങളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കൂട്ടുവളം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിന് കിലോ പതിനെട്ട് രൂപയാണ്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഇരട്ടി മണ്ണ് ചേർത്ത് നമുക്ക് ചെടികൾ നടാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ടതില്ല. ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ വളം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ മേടിച്ച വളങ്ങൾ. അപ്പോൾ ഞാൻ എന്തൊക്കെ മേടിച്ചെന്നും അതിന് എത്ര രൂപ ആയി എന്നും ഒക്കെ നോക്കാം.
ഞങ്ങൾ ടൂ വീലറിലല്ലേ പോയത്, അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കാൻ സാധിച്ചില്ല. എന്നാലും ഒരു മുപ്പത്തഞ്ച് കിലോ വരെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ വീടെത്തിച്ചത്. പിന്നെ നമുക്ക് എപ്പോഴെപ്പോഴൊന്നും പോയി മേടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇത്രയും മേടിച്ചത്. അപ്പോൾ ഇത് പതിനഞ്ച് കിലോ ആട്ടിൻകാഷ്ടത്തിൻ്റെ പൊടിയാണ്. ആട്ടിൻകാഷ്ടം പൊടിച്ചത് ചെടികൾക്ക് നല്ലൊരു വളമാണ്. പിന്നെ ഇത് ഉമിയാണ്. ഈ ഉമി പോട്ടിംഗ് മിക്സിൽ ചേർക്കുന്നത് വഴി മണ്ണ് നല്ല ഇളക്കമുള്ളതും മണ്ണ് ഉറച്ചു പോകാതെയും നമ്മളെ സഹായിക്കുന്നു. ഉമി മൂന്ന് കിലോ മേടിച്ചായിരുന്നു. പിന്നെ ഇത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും ഞാൻ പതിനഞ്ച് കിലോ മേടിച്ചു. ചെടികൾക്ക് എപ്പോഴും കൊടുക്കേണ്ട ഒരു വളമാണ് ചാണകപ്പൊടി. അതുകൊണ്ട് തന്നെയാണ് പതിനഞ്ച് കിലോ മേടിച്ചത്. പിന്നെ രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്കും ഞാൻ മേടിച്ചു. നമ്മുടെ ഇവിടെ വേപ്പിൻ പിണ്ണാക്കിന് ഒരു കിലോ എഴുപത് രൂപയാണ്. അവിടെ രണ്ട് കിലോ എഴുപത് രൂപയ്ക്ക് കിട്ടി. ഇവിടെ ചാണകപ്പൊടിക്ക് അമ്പത് രൂപയാണ് ഒരു കിലോ. അവിടെ പതിനൊന്ന് രൂപ വെച്ച് ഞങ്ങൾക്ക് കിട്ടി. ഇപ്പം ഞാനിത് എല്ലാം കൂടി ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ആയി. അപ്പോൾ ഇതുപോലെ വളങ്ങൾ ആവശ്യമുള്ളവർ ഏതാ ഏതൻ ഓർഗാനിക് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അവിടുത്തെ വിശദമായ വിവരങ്ങൾ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.